വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഗ്രീൻ സ്റ്റെപ്സ് ഗ്രൂപ്പിലേക്ക് നിരവധി ഒഴിവിലേക്കായി യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. സൗജന്യ വൈഫൈയും ലഭിക്കും. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight nine two one nine seven double five five one. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. കോഴിക്കോട് ബാങ്കിൻ്റെ ഏജൻസിയിലേക്ക് കലക്ഷൻ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ടി എ, ഇൻസെൻറ്റീവ് എന്നിവ ലഭിക്കും. ടു വീലർ നിർബന്ധം. വിളിക്കേണ്ട phone number eight seven one four double four four eight zero seven. Qualification ഏതുമാകട്ടെ, universal ഗ്രൂപ്പിലേക്ക് ഇരുപത്തഞ്ച് പേർക്ക് ഉടൻ നിയമനം. പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ് പ്രായപരിധിയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ. സൗജന്യ താമസവും ഭക്ഷണ സൗകര്യവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine double seven eight three six two eight one nine. Kannur തളിപ്പറമ്പിലെ marketing സ്ഥാപനത്തിലേക്ക് പാക്കിംഗ് സെക്ഷനിലേക്ക് ആളെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വയസ്സ്. വിളിക്കേണ്ട phone number nine five six seven two five two five seven one. Palakkad servo സ്റ്റോക്കിസ്റ്റിലേക്ക് driver, sales executive, driver cum salesman എന്നിവരെ ആവശ്യമുണ്ട്. ടൗണിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് അപേക്ഷിക്കാം. Phone number eight five eight nine zero seven eight one double eight. Thrissur corporate സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ചിലേക്ക് വിവിധ തസ്തികകളിലേക്കായി നിരവധി ഒഴിവുകൾ. പ്രായപരിധി മുപ്പത് മുതൽ അറുപത് വയസ്സ്. ശമ്പളവും മറ്റാനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number nine four nine six six double three triple one. എറണാകുളത്തെ പെട്രോൾ പമ്പിലേക്ക് ഫ്യുവൽ ഫില്ലിങ്ങിന് ആളെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെട്ടായിരം രൂപ. താമസ സൗകര്യം ഉണ്ടായിരിക്കും. Phone number nine zero seven two six four double four four eight triple nine five seven six double zero one five. Alappuzha Nooranad Pattoor Sree Buddha engineering കോളേജിലേക്ക് വനിതാ ഹോസ്റ്റൽ മേട്രനെ ആവശ്യമുണ്ട്. ജോലി പരിചയമുള്ള നാൽപ്പത് മുതൽ അറുപത് വയസ്സ് പ്രായപരിധിയുള്ളവർക്ക് അപേക്ഷിക്കാം. Email I D principal at S B C E dot A C dot in. Phone number nine double four six zero one four three one seven.
കോട്ടയം കളക്ഷൻ എടുക്കാൻ മാർക്കറ്റിംഗ് ഫീൽഡിൽ പരിചയസമ്പന്നരായ മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ്. വിളിക്കേണ്ട phone number nine five six seven two five two five seven one. Pathanamthitta അടൂരിലേക്ക് വിദ്യാഭ്യാസ മേഖലയിൽ കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റാനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number nine double four six four double zero three double nine. കൊല്ലത്തെ സ്ഥാപനത്തിലേക്ക് പ്രവൃത്തി പരിചയമുള്ള എച്ച് ആർ മാനേജറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി അയക്കുക. Mail I D H R M O dot ഫ at Gmail dot com. തിരുവനന്തപുരത്തെ ക്ലിനിക്കിലേക്ക് nurse, pharmacist, lab technician, front office, dietitian എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number eight triple one nine three four five two six, nine eight nine five double one six triple four. Thrissur computer അറിയുന്ന വൃത്തിയുള്ള കൈയക്ഷരമുള്ള വനിതാ ക്ലാർക്കിനെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റാനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number nine double four seven three zero eight nine seven nine. Ernakulam കോലഞ്ചേരിക്കടുത്തുള്ള medical ഷോപ്പിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number eight nine two one three zero four zero eight two. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.